മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ Mohanlal ഇനെ കഴിഞ്ഞ ദിവസം ചോട്ടാ ഭീം എന്ന് വിളിച്ച് പരിഹസിച്ച ബോളിവുഡ് നടൻ കമാൽ ആർ ഖാൻ എന്ന KRK Mohanlal ഇന്റെയും Mammootty യുടെയും ആരാധകർ പൊങ്കാലയിട്ടിരുന്നു. എന്നാൽ മലയാളികൾ ഇത്രയും രോഷം കൊള്ളുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് KRK പറയുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരുന്നു KRK. പ്രതികരണം വീണ്ടും മോശമായ രീതിയിൽ തന്നെയായിരുന്നു. Mohanlal എന്ന നടനെ വീണ്ടും പരിഹസിക്കുകയായിരുന്നു ഇയാൾ. മലയാളികൾ രാവിലെ മുതൽ എന്നെ അധിക്ഷേപിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. Mohanlal സാർ, രാംഗോപാൽ വർമ്മയുടെ ചില സിനിമകളിലൂടെയാണ് എനിക്ക് നിങ്ങളെ പരിചയം. ആ സിനിമകളിൽ നിങ്ങളെ കാണാൻ ഒരു ജോക്കറിനെ പോലെ ഉണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾ എന്താണ്? എന്തിനാണ് നിങ്ങളുടെ ആരാധകർ പുലർച്ചെ മുതൽ എന്നെ അവഹേളിക്കുന്നത്? ഇത് ശരിയല്ല സാർ എന്നാണ് KRK രണ്ടാമത് ട്വീറ്റ് ചെയ്തത്. ഇതെല്ലാം കേട്ട് ആരാധകരുടെ സമനില തെറ്റിയിരിക്കുകയാണ്. ഇതെന്തൊരു മനുഷ്യനാണ് എന്നാണിപ്പോൾ മലയാളികൾ തന്നെ ചോദിക്കുന്നത്.